വിചാരിക്കുന്നു. എല്ലാവർക്കും ഓക്കെ, എല്ലാവർക്കും സുപ്രഭാതം.
പ്ലീസ് തുടരാം.
ഇന്നത്തെ ചില തിരഞ്ഞെടുത്ത സാമ്പത്തിക വാണിജ്യ വാർത്തകൾ ഒന്ന് ഓടിച്ച് വായിക്കാം. നമ്മൾ എന്നും പറയുന്ന പോലെ 10 വാർത്തകളാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. 5 ബിസിനസ് പത്രങ്ങളിൽ നിന്നുമുള്ള ഈ 2 വാർത്തകൾ വീതം. Economic Times, Financial Express, Mint, Business Line, Business Standard എന്നീ പത്രങ്ങളിൽ ഈ 2 വാർത്തകൾ വീതം. പിന്നെ ഓഹരി വിപണിയുടെ ഒരു അപ്ഡേറ്റ്. ഇന്നു മുതൽ ഒരു പുതിയ ഒരു കാര്യം കൂടെ ഉണ്ട്. ഓരോ ദിവസവും ഞാൻ പത്രം അവതരിപ്പിക്കുന്ന ഓരോ ദിവസവും ഒരു സാമ്പത്തിക മേഖലയിലെ ഒരു ടെർമിനോളജി, എന്തെങ്കിലും ഒരു ടേമിനെ കുറിച്ചോ കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിക്കുന്നത്. ഒരു എഡ്യൂക്കേഷണൽ ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത് പോലെ ഒരു ടേം, നമ്മൾ അറിയേണ്ട ഒരു പദം സാമ്പത്തിക മേഖലയിലെ, അതിനെക്കുറിച്ച് കൂടെ ഇന്ന് തൊട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. അവസാനം എല്ലാം വാർത്ത വായിച്ചതിന് അവസാനം. ആദ്യം എക്കണോമിക് ടൈംസിൽ നിന്നും തന്നെ തുടങ്ങുകയാണ്. Cabinet approves 8 national high-speed road corridor projects worth rupees 50,655 crores. The cabinet approved 8 national high-speed road corridor projects spanning 936 kilometers at a cost of rupees 50,655 crore rupees to boost logistics efficiency and connectivity. The project will create 4.42 crore man days of employment. They include an 8-lane elevated Nashik Fatah Khed corridor, a 6-lane Agra Gwalior corridor, cutting travel time by 50%, a 6-lane Tharad Ahmedabad corridor for port connection, among others. ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ ഹൈ സ്പീഡ് അതിവേഗ റോഡ് ഒരു പദ്ധതി അപ്രൂവ് ചെയ്തിരിക്കുന്നു. 50,655 കോടി രൂപയാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളത്. 936 കിലോമീറ്റർ ഉള്ള അതിവേഗ 6 വരി പാത. ഇപ്പൊ പല സ്ഥലങ്ങളിലായിട്ടാണ് ഇത് വരുന്നത്. ആഗ്ര ഗ്വാളിയർ കോറിഡോർ ഉണ്ട്, അതുപോലെ തറാഡ് അഹമ്മദാബാദ് കോറിഡോർ ഉണ്ട്, നാഷിക് ഫട്ട ഖേഡ് കോറിഡോർ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ 936 കിലോമീറ്ററിന്റെ പദ്ധതിയാണ്. അപ്പോൾ ഇത് കാരണം 4.42 കോടി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കും, തൊഴിൽ അവസരങ്ങൾ, മാൻഡേസ്, തൊഴിൽ ദിവസങ്ങൾ, 4.42 കോടി തൊഴിൽ ദിവസങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നും ഇതിൽ സൂചിപ്പിക്കുന്നു. അടുത്ത വാർത്ത, $1 trillion time bomb is ticking in America's housing market. David Burt, who foresaw the 2008 financial crisis, warns of a new housing crisis driven by climate change. His research indicates US homeowners' wildfire and flood risk are underinsured by 28.7 billion annually. This situation threatens 17 million homes and may result in $1.2 trillion value destruction in vulnerable communities. ഇപ്പോൾ ഡേവിഡ് ബേർട്ട് എന്ന് പറഞ്ഞ ഒരു വ്യക്തി 2008-ലെ സാമ്പത്തിക പ്രതിസന്ധി മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹം നടത്തിയ പഠനത്തിന് അധിഷ്ഠിതമായി ഒരു കാര്യം പറയുകയാണ്. അമേരിക്കയിലെ ഹൗസിംഗ് മാർക്കറ്റിൽ ഒരു വൻ ടൈം ബോംബ് ഉണ്ട്. അത് എപ്പോ വേണമെങ്കിലും പൊട്ടാം. അത് യുഎസിലെ വൈൽഡ് ഫയറും ഫ്ലഡും റിസ്ക് ഉള്ള കുറെ മേഖലയുണ്ട്. അതായത് വൈൽഡ് ഫയർ എന്ന് പറയുമ്പോൾ വനത്തിലുള്ള ഈ ഇത് തീ പിടി വനത്തിലെ തീ പിടിക്കുന്നതിന് വൈൽഡ് ഫയർ എന്ന് പറയും. അതുപോലെ ഈ വെള്ളപ്പൊക്കം, ഈ റിസ്ക് ഉള്ള മേഖലയിലുള്ള വീടുകൾക്ക് ലോണൊക്കെ കൊടുത്തിട്ടുള്ള ബാങ്ക്സ് ഉണ്ട്. അത് 28, അത് കറക്റ്റായിട്ട് ഇൻഷുറൻസ് ചെയ്യാത്ത മേഖലകളാണ്. $28.7 ബില്യൺ അണ്ടർ ഇൻഷുറൻസ്, ഇൻഷുർ ചെയ്യാത്ത ഈ പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് 17 മില്യൺ ഹോംസ് എന്നാണ് അദ്ദേഹം പറയുന്നത് ഇത് അഫക്ട് ചെയ്യുന്നത്. 17 മില്യൺ എന്ന് പറയുമ്പോൾ 1.7 കോടി വീടുകൾക്കാണ് ഈ ഡിസ്ട്രക്ഷൻ പോസിബിലിറ്റീസ് ഉള്ളത്. അത് കാരണം അമേരിക്കയിലെ ഹൗസിംഗിൽ ഒരു ചെറിയൊരു ക്രൈസിസ് വരാൻ സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഫൈനാൻഷ്യൽ എക്സ്പ്രസിലോട്ട് പോയി കഴിഞ്ഞാൽ, "Boost for India Inc. 42% increase in bankruptcy case resolution in 23-24 to highest ever. Find out why it's good news. With more as cases getting the nod for resolution plan from National Company Law Tribunal, the Insolvency and Bankruptcy Code has reached the highest ever resolution in the fiscal year 2024. It is anticipated that the surge in the cases is due to greater investor interest in turnaround of stressed assets as seen in the resolution plan submissions. In addition to this, the appointment of the new NCLT members has also aided in a higher number of resolution cases. However, the moderation in recovery rates and stretched timelines played a spoil sport." A report by CRISIL says there has been a growth of 42% to 269 cases getting nod in 23-24 as compared to 189 cases in 22-23. Further, this report revealed that among these 269 cases, about 88% are from the backlog admissions of previous years. അപ്പൊ നമ്മുടെ രാജ്യത്ത് ബാങ്ക്രപ്സി കേസ്, പല കമ്പനീസും ഈ ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതെ അവർക്ക് ബാങ്ക്രപ്സി ഫയൽ ചെയ്യും. അപ്പോൾ റിക്കവറി പ്രോസസ്സ് ബാങ്ക്സിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിന്റെ ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി കോഡ് വന്നിട്ടുള്ളത്. അപ്പൊ അത് വഴി കുറെ ഈ കാര്യങ്ങൾ സോൾവ് ചെയ്ത് പോകുന്നു, ബാങ്ക്രപ്സി കേസ് റിസോൾവ് ആയി പോകുന്നു, പൈസയൊക്കെ തിരിച്ചെടുക്കാൻ പറ്റുന്നു എന്നുള്ള ഒരു വാർത്തയാണ് വരുന്നത്. ക്രിസിലിന്റെ റിപ്പോർട്ട് പ്രകാരം 269 കേസൊക്കെ ആണ് ഇതുവരെ കഴിഞ്ഞ 23-24 സാമ്പത്തിക വർഷത്തിൽ ഇതിന് റിസോൾവ് ആയി പോയതെന്നും ഇതിൽ സൂചിപ്പിക്കുന്നു. ഇതൊരു നല്ല സൂചനയാണ്. ബാങ്ക്രപ്സി ഫയൽ ചെയ്തവരിൽ നിന്നും വല്ലതൊക്കെ റിക്കവർ ചെയ്ത് കേസസ് ക്ലോസ് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അടുത്തൊരു വാർത്ത നമ്മുടെ പൊതുമേഖലാ ബാങ്ക് SBIനെ കുറിച്ചാണ്. State Bank of India quarter 1 results, net interest income climbs 5.7%, asset quality improves. State Bank of India's quarter 1 2024-25 net profit came in flat at rupees 17,035 crores. This is slightly higher than the quarter 1 23-24 net profit of rupees 16,884 crores. SBI's net interest income during the quarter climbed 5.7% year on year to 41,125 crore. The largest PSU bank clocked in 24-25 total income of 1,22,688 crores. It's up by 13.5% from the last year. The bank's interest income also grew to 1,11,526 crore compared to 95,975 crore in the previous financial year, the same quarter. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, പൊതുമേഖലാ ബാങ്കിലെ വമ്പനായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒന്നാം പാദത്തിന്റെ അവരുടെ ഫൈനാൻഷ്യൽ റിസൾട്ട്സ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് ഏപ്രിൽ, മെയ്, ജൂൺ കാലയളവിലെ ഈ വർഷത്തെ റിസൾട്ട് വലിയ തോതിൽ നല്ല റിസൾട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അവരുടെ നെറ്റ് പ്രോഫിറ്റ്, ഒരു പാദത്തിലെ മാത്രം നെറ്റ് പ്രോഫിറ്റ് 17,035 കോടിയാണ്. 3 മാസത്തിലെ നെറ്റ് പ്രോഫിറ്റ് 17,035 കോടിയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ അവരുടെ നെറ്റ് പ്രോഫിറ്റ് 16,884 കോടിയായിരുന്നു. അവരുടെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം, അവർ അതായത് ബാങ്ക്സിന്റെ ഒരു മെയിൻ വരുമാനമാണ് നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറഞ്ഞാൽ. അവരുടെ പലിശ, അവർ കൊടുക്കുന്ന പലിശയും അവർക്ക് റിസീവ് ചെയ്യുന്ന പലിശയും അത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് നോർമലി നെറ്റ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. അത് 5.7% വർദ്ധിച്ച് 41,125 കോടിയായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ പൊതുവെ പൊതുമേഖലാ ബാങ്ക്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രോഫിറ്റ്സ് മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ നമുക്ക് മിന്റിലോട്ട് പോയി കഴിഞ്ഞാൽ, public sector unit insurers to extend all hands to Kerala landslide victims, says Finance Ministry. The central government has mandated all public sector undertaking insurance companies to extend all hands in supporting the victims of the tragic landslides in the state of Kerala, according to a post on the social media platform X from the Finance Ministry on Saturday. A devastating landslide in Wayanad, Kerala has taken the lives of 308 people as on Friday, as per Kerala Health Minister Veena George. The five public sector undertaking insurance companies are LIC, National Insurance, New India Assurance, Oriental Insurance, and United India Insurance.
The Finance Ministry wants to expedite the process of claims in the insurance payments as per the post. അപ്പോൾ നമ്മുടെ വയനാടിലെ ഇപ്പോൾ നടന്ന ദുരന്തത്തിന് ഇൻഷുറൻസ് ക്ലെയിംസ് വന്നാൽ എത്രയും പെട്ടെന്ന് സെറ്റിൽ ചെയ്യണമെന്ന് ഫിനാൻസ് മിനിസ്ട്രി നാഷണലൈസ്ഡ് ഇൻഷുറൻസ് കമ്പനീസിനെല്ലാം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒന്നും വൈകിപ്പിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇത് LICയും ന്യൂ ഇന്ത്യ ഇൻഷുറൻസും ഓറിയന്റൽ ഇൻഷുറൻസും യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസിനും ഇത് ബാധകമാണ്. ഫിനാൻസ് മിനിസ്റ്റർ ഡയറക്റ്റ് ആയിട്ട് ഇടപെട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും ക്ലെയിം വന്നാൽ അധികം താമസിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ സെറ്റിൽ ചെയ്യണം എന്നുള്ളതാണ് അവർ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. പിന്നെ credit card industry adds 0.51 million cards in June, slowest pace since October 2022. Banking industry's net addition of credit cards in June 2024 was its slowest pace since October 2022, while HDFC Bank and Kotak Mahindra Bank continue to lose market share in credit cards in force. Axis Bank lost volumes and value according to a report by a brokerage firm Anand Rathi. The industry added 51 lakhs credit cards in the month of June, a drop of 33% from 76 lakhs added in May 2024. The card addition declined by 45% when compared to 93 lakhs in June 2023. This is the lowest figure since October 2022. Credit card മേഖലയെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ നമ്മുടെ ബാങ്കിങ് മേഖലയിൽ ഓരോ മാസവും ഒരു ട്രാക്ക് ചെയ്യുന്ന നമ്പറാണ് എത്ര പുതിയ ക്രെഡിറ്റ് കാർഡുകൾ ബാങ്കിങ് ഇൻഡസ്ട്രി മൊത്തമായിട്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് എന്ന്. അപ്പൊ അത് കഴിഞ്ഞ മാസം 51 ലക്ഷമാണ്. അത് കഴിഞ്ഞ കുറെ കാലത്തിലെ ഏറ്റവും കുറഞ്ഞ നമ്പറാണ് ഇത് എന്നാണ് പറയുന്നത്. ഒക്ടോബർ 22 എന്നും ഇതുവരെയുള്ള കാലയളവിൽ ഓൾമോസ്റ്റ് 2 വർഷത്തെ കാലയളവിൽ ഏറ്റവും കുറഞ്ഞ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവൻസ് മന്ത് ആയിരുന്നു കഴിഞ്ഞ മാസം എന്നാണ് പറയുന്നത്. ഇതിനു മുമ്പൊക്കെ മെയ് മാസം 76 ലക്ഷം പുതിയ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്തിരുന്നു. ഇതിന് മുമ്പിലത്തെ ജൂണിൽ, കഴിഞ്ഞ ജൂണിൽ 93 ലക്ഷം ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്തിരുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ 93 ലക്ഷമല്ല, സോറി, 9,30,000, 0.93 മില്യൺ, 9,30,000. ഇപ്പോൾ ഈ മാസം അഞ്ച് ലക്ഷത്തി, സോറി, 5,10,000-മാണ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ മാസം 7,60,000 ആയിരുന്നു. അപ്പോൾ ഈ മില്യൺ വായിച്ചപ്പോൾ ചെറിയൊരു പ്രശ്നം ഉണ്ടായതാണ്. ഒരു മില്യൺ എന്ന് പറയുമ്പോൾ 10 ലക്ഷമാണ്. അപ്പോൾ ഇതിൽ 0.51 million, 0.76 million എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്ഷമിക്കുക, ആ ചെറിയൊരു തെറ്റ് പറ്റി. അതായത് കഴിഞ്ഞ മാസം ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവൻസ് 5,10,000 ആയിരുന്നു. അതിന് മുമ്പിലത്തെ മാസം 7,60,000 ആയിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ മാസത്തിൽ 9,30,000 ആയിരുന്നു. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവൻസിൽ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. പിന്നെ ബിസിനസ് ലൈനിലോട്ട് പോയി കഴിഞ്ഞാൽ India secures $3 billion in cross border real estate investments in first half of 2024. India is ranked fifth in cross-border real estate investments in the Asia Pacific region, attracting 9% of the total volume of investment within the region in the first half of 2024, a Knight Frank report said. Australia received the most at 36% share, followed by Japan at 23%. ഇപ്പോൾ ലോകത്തിലെ cross border investments on real estate, അപ്പോൾ രാജ്യാന്തര മേഖലയിൽ നമ്മൾ ഈ പല രാജ്യങ്ങളിലായിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ നിക്ഷേപം അതിനെ ട്രാക്ക് ചെയ്ത് ഉള്ള റിപ്പോർട്ടാണ് നൈറ്റ് ഫ്രാങ്ക് എന്ന് പറഞ്ഞ ഒരു കമ്പനി ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ലോകത്തിലെ പല Asia Pacific region, Asia Pacific എന്ന് പറയുമ്പോൾ നമ്മുടെ ഏഷ്യയും ഏഷ്യയിലോട്ട് താഴോട്ടുള്ള സിംഗപ്പൂർ, മലേഷ്യ, ഓസ്ട്രേലിയ എല്ലാം വരുന്ന റീജിയൻ അല്ലെ കാര്യങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഏറ്റവും കൂടുതൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം വന്നിട്ടുള്ളത് ക്രോസ് ബോർഡർ ഓസ്ട്രേലിയക്കാണ്, 36%. അതിനുശേഷം ജപ്പാനാണ്, അതിനൊക്കെ ശേഷമാണ് ഇന്ത്യ വന്നിട്ടുള്ളത്. എന്നാൽ $3 ബില്യൺ, അതായത് 300 കോടി ഡോളറിന്റെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം ഇന്ത്യക്ക് പുറത്തു നിന്നും ഇന്ത്യക്കകത്ത് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒരു 100 ബില്യൺ എന്ന് തന്നെ പറയുമ്പോൾ തന്നെ 8,300 കോടി രൂപയാണ്. ഇതാകുമ്പോൾ ഒരു 25,000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപമാണ് ഇന്ത്യയിൽ ഈ ആദ്യത്തെ 6 മാസത്തിൽ വന്നിട്ടുള്ളതെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അടുത്ത വാർത്ത, Reserve Bank of India cancels licence of 78 urban cooperative banks since 2014, highest in Maharashtra. The Reserve Bank of India has cancelled the licenses of 78 urban cooperative banks since calendar year 2014, of which 46% are from Maharashtra, according to documents tabled in Parliament. Inadequate capital, poor earning prospects, deteriorating financial position, and continuation of operations being prejudicial to the interests of depositors and the public at large, stated Pankaj Chaudhary, Union Minister of State for Finance. A reply tabled in Rajya Sabha. അപ്പോൾ നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞ 10 വർഷത്തിൽ 78 അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക്സിന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു മറുപടിയുമായി മിനിസ്റ്റർ രാജ്യസഭയിൽ പറഞ്ഞു. പങ്കജ് ചൗധരി ഇതൊരു ചോദ്യം ഉന്നയിച്ചതിന് മറുപടിയായിട്ട് പറഞ്ഞതാണ്. ഏറ്റവും കൂടുതൽ ലൈസൻസ് ക്യാൻസൽ ചെയ്തത് മഹാരാഷ്ട്രയിലാണ്. അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക്സിൽ ടോട്ടൽ 78 ക്യാൻസൽ ചെയ്തതിൽ 46%-വും മഹാരാഷ്ട്രയിലാണ്. 30ഓളം ബാങ്കുകളുടെ ലൈസൻസ് മഹാരാഷ്ട്രയിൽ ക്യാൻസൽ ചെയ്തു. ഇതിന് പ്രധാന കാരണം അവർ ഇൻഅഡിക്വേറ്റ് ക്യാപിറ്റൽ, മൂലധനം അധികമില്ലാതെ ബിസിനസ് ചെയ്യുന്നു. അതുപോലെ തന്നെ അവർക്ക് വരുമാനം, പുവർ ഏർണിംഗ് പ്രോസസ്, വരുമാനത്തിനുള്ള സ്രോതസ്സുകൾ വലിയ ഇതിൽ കാണുന്നില്ല. പിന്നെ ഡിറ്റീരിയറേറ്റിംഗ് ഫൈനാൻഷ്യൽ പൊസിഷൻ, മോശമായ സാമ്പത്തിക സ്ഥിതി, ഓരോ ബാങ്കിന്റെയും മോശമായ സാമ്പത്തിക സ്ഥിതി, ഇത് കാരണം ഡെപ്പോസിറ്റേഴ്സിന് പ്രശ്നങ്ങൾ വരാം എന്ന രീതിയിൽ എത്തിയത് കൊണ്ട് റിസർവ് ബാങ്ക് ഈ ലൈസൻസ് ക്യാൻസൽ ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെ ബിസിനസ് സ്റ്റാൻഡേർഡിലോട്ട് പോയി കഴിഞ്ഞാൽ, Global Capability Center industry to boost job creation in India report. With India emerging as the hub of Global Capability Center, a report on Saturday revealed that 78% professionals expect the GCC sector to become a catalyst for creating jobs, particularly benefiting temporary workforce in the country. A majority of 78% foresee GCCs as catalysts for creating new opportunities, particularly benefiting gig workers and temporary workforce in India, said a report by HR Services and Workforce Solution Provider Genius Consultant. അപ്പോ ഗ്ലോബൽ, അപ്പൊ ഇന്ത്യയെ ഒരു വലിയൊരു ഉൽപാദന മേഖല, അതായത് ഗ്ലോബൽ കപ്പാസിറ്റി സെന്റർ ആയിട്ട് ഇന്ത്യ ഉയരാൻ സാധ്യതയുണ്ട്. ഇത് കാരണം പുതിയ തൊഴിൽ സാധ്യതകൾ വരും. അത് especially gig workers. Gig workers എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ജോലികൾ, പെർമനന്റ് ആയിട്ട് ചെയ്യുന്നതല്ല. നമ്മൾ പല ചെറിയ, നമ്മുടെ ഒരു ഗിഗ് വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ ചെറിയ ഈ പ്ലംബിംഗ് ജോലി നമ്മൾ ഓരോ സ്ഥലത്ത് ചെറിയ വർക്ക് കിട്ടുമ്പോൾ ചെയ്യുന്നു, പൈസ മേടിക്കുന്നു, പോകുന്നു. അതുപോലെ ചെറിയ ചെറിയ വർക്കുകൾ കൂടുതൽ ഇന്ത്യയിൽ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ജീനിയസ് കൺസൾട്ടൻസ് എന്ന് പറഞ്ഞ HR service പറയുന്നത്. ലോകത്തിന്റെ ഒരു കേപ്പബിലിറ്റി സെന്റർ ആയിട്ട് ഇന്ത്യ മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് കാരണം പുതിയ തൊഴിൽ സാധ്യതകൾ, എസ്പെഷ്യലി ഇത് ഗിഗ് വർക്കേഴ്സിന് ഈ സാധ്യതകൾ വരുന്നുണ്ട് എന്നുള്ളതാണ് ഈ പഠനത്തിൽ പറയുന്നത്. പത്താമത്തെയും അവസാനത്തെയും വാർത്ത, BSNL subscribers on rise, home grown 4G network ready, Jyotiraditya Scindia. Union Minister Jyotiraditya Scindia on Saturday claimed that the subscriber base for the government-run BSNL has been increasing while a homegrown 4G network is also ready and work is on it to convert to 5G, said the Union Minister of Communication, Mr. Jyotiraditya Scindia. അപ്പൊ BSNL നല്ല രീതിയിൽ പുരോഗമിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. ഓരോ മാസവും പുതിയ യൂസേഴ്സിനെ ആഡ് ചെയ്യുന്നു എന്നുള്ളതും ഈ മിനിസ്റ്റർ പറഞ്ഞു. ഇപ്പോൾ നല്ലൊരു 4G network ഉണ്ട്. ഇതൊരു 5G നെറ്റ്വർക്കായി കൺവേർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഇത് നല്ലൊരു സൂചനയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ ടെലികോം സെക്ടറിൽ നാല് കമ്പനികളാണ് ഉള്ളത്. മൂന്നെണ്ണം പ്രൈവറ്റ് മേഖലയിലും ഒരെണ്ണം പൊതുമേഖലാ സ്ഥാപനമാണ്, അതായത് നമ്മുടെ BSNL. അതിൽ പ്രൈവറ്റ് മേഖലയിലെ ഒരു മെയിൻ കമ്പനിയായ വോഡോഫോൺ ഇന്ത്യ ഇപ്പോൾ പ്രശ്നത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സബ്സ്ക്രൈബർ ബേസ് ഒക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് ഇപ്പോൾ എയർടെലും ജിയോയും ആണ് ഇന്ത്യയിൽ കൂടുതലായിട്ട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. അപ്പോൾ അതിനൊരു കോമ്പറ്റീഷനായിട്ട് ഇപ്പോൾ വീണ്ടും BSNL ഉണർവോടെ പ്രവർത്തിക്കുന്നു എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇതൊക്കെയാണ് ഇന്നത്തെ ചില തിരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട വാർത്തകൾ. ഇന്ന് ആദ്യം പറഞ്ഞതുപോലെ ഒരു പുതിയ ഒരു ചെറിയൊരു സെഗ്മെന്റ് പോലെ ഒന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഒരു പദം, ഒരു നമ്മുടെ സാമ്പത്തിക മേഖലയിൽ ഒരു പദം അവതരിപ്പിക്കാമെന്ന് പറയുന്നു. അപ്പൊ ഇന്നത്തെ പദം എന്ന് പറഞ്ഞാൽ ഇൻഡെക്സ്. ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കാര്യമാണ്. നമ്മുടെ സാമ്പത്തിക മാർക്കറ്റിലെ ഒരു പ്രധാനപ്പെട്ട നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ് ഇൻഡെക്സ്. അത് മലയാളത്തിൽ പറഞ്ഞാൽ സൂചിക. അപ്പോൾ പലതരം സൂചികകളുണ്ട്. എന്താണ് സൂചിക കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഒരു ഓഹരി വിപണി ആയാലും അത് ഓഹരി വിപണി സൂചികയാണ് നമ്മൾ പൊതുവെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിന് അധിഷ്ഠിതമായിട്ട് തന്നെ ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയാലും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയാലും കുറെ കമ്പനികൾ അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലാണെങ്കിൽ ഒരു 2266 കമ്പനീസോളം ഉണ്ട്. അതുപോലെ തന്നെ മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും 5300ഓളം കമ്പനികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലതും ഇത് ഡെയിലി വാങ്ങൽ വിൽക്കൽ നടക്കാത്ത കമ്പനികളായിരിക്കും, പലതും വാങ്ങൽ വിൽക്കൽ നടക്കുന്ന കമ്പനികളായിരിക്കും. എന്നാൽ നമ്മൾ ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ എങ്ങനെയാണ് നമ്മുടെ വിപണി എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അറിയാൻ വേണ്ടി എല്ലാ കമ്പനികളെയും നമുക്ക് നോക്കി ട്രാക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഇതിൽ നിന്നൊരു സാമ്പിൾ എടുക്കും. സാമ്പിൾ, അതായത് അതിന് എക്സാക്ട് ആയിട്ട് മലയാളത്തിലൊരു പദം എനിക്ക് ലഭിക്കുന്നില്ല. സാമ്പിൾ എടുത്തിട്ട് അതിനെ ട്രാക്ക് ചെയ്യും. നമ്മുടെ ഓഹരി വിപണിയുടെ ഓവറോൾ മൂവ്മെന്റിനെ പ്രതിഫലിക്കാൻ തക്കതുള്ള ഒരു സാമ്പിൾ എടുത്ത് അതിനെ ട്രാക്ക് ചെയ്യുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ 5300 കമ്പനികളിൽ നിന്ന് 30 കമ്പനികൾ തിരഞ്ഞെടുത്ത് ട്രാക്ക് ചെയ്യുന്ന ഒരു സൂചികയാണ് സെൻസെക്സ്. ഈ സൂചിക പൊതുവെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓഹരികൾ എല്ലാം തന്നെ വലിയ കമ്പനികളുടെ ഓഹരികളാണ്. മൂന്ന് തരം കമ്പനികളുണ്ട്. ഏറ്റവും വലിയ കമ്പനികളെ ലാർജ് ക്യാപ് കമ്പനി എന്ന് പറയും. അത് വിപണി മൂല്യത്തിന് അധിഷ്ഠിതമായിട്ടാണ് പറയുന്നത്. പിന്നെ ഇടത്തരം കമ്പനികളെ മിഡ് ക്യാപ് കമ്പനീസ് എന്ന് പറയും. പിന്നെ ഏറ്റവും കുറഞ്ഞ കമ്പനികളെ സ്മോൾ ക്യാപ്, പിന്നെ അതിനുശേഷം മൈക്രോ ക്യാപ് എന്ന് പറയും. അപ്പോൾ വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കമ്പനികളെ തരംതിരിച്ചിട്ടുള്ളത്. ഏറ്റവും ഉയർന്ന വിപണി മൂല്യമുള്ള 30 കമ്പനികൾ, തെരഞ്ഞെടുത്ത 30 കമ്പനികളാണ് ഈ ബോംബെ സെൻസിറ്റീവ് ഇൻഡെക്സ് ആയ സെൻസെക്സിന്റെ സൂചികയിലുള്ളത്. അതുപോലെ തന്നെ നിഫ്റ്റിയിൽ 50 കമ്പനീസ് ഉണ്ട്. ആ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള 50 കമ്പനികൾ. അപ്പൊ ഇതിനെ നമ്മൾ എന്നും ട്രാക്ക് ചെയ്യും. അപ്പോൾ അത് നമുക്കൊരു ഒരു ഇൻഫർമേഷൻ ലഭിക്കും മാർക്കറ്റിന്റെ ഗതി എങ്ങോട്ടെന്നാണ്, മുകളിലോട്ടാണോ താഴോട്ടാണോ. അപ്പൊ ഇത് നമുക്ക് ഒരു ഓവറോൾ ഒരു എന്താ നമുക്കൊരു മാർക്കറ്റിനെ കുറിച്ച് ഒരു അവബോധം ലഭിക്കും. അപ്പോൾ നമുക്ക് തീരുമാനങ്ങളൊക്കെ എടുക്കാം. പിന്നെ ഈ സൂചികയ്ക്കകത്ത് തന്നെ എങ്ങനെ ഓഹരികളെ തിരഞ്ഞെടുക്കണം എന്നുള്ള പല മെത്തേഡ്സ് ഉണ്ട്. അത് സമയപരിമിതി മൂലം ഇവിടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതിന് ആദ്യം ഓരോ ഓഹരിയിൽ ഏതൊക്കെ സെക്ടറിന് എത്ര വെയിറ്റേജ് എന്ന് പറയും. അപ്പൊ നമ്മൾ ബാങ്കിങ് മേഖലയ്ക്കും ഫൈനാൻഷ്യൽ സർവീസസ് മേഖലയ്ക്കുമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത്. ഏകദേശം 38-40% ഓഹരി സൂചികയിൽ വെയിറ്റേജ് ഉള്ള മേഖലയാണ് ബാങ്കിങ് ഫൈനാൻസ് മേഖല. പിന്നെ അതിനകത്ത് നിന്നും ചില തെരഞ്ഞെടുത്ത ഓഹരികൾ എടുക്കും. അങ്ങനെ ഓരോ മേഖലകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഓഹരികളാണ് നമ്മുടെ സമ്പദ്ഘടനയെ റെപ്രസെന്റ് ചെയ്ത് പല മേഖലകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഓഹരികൾ വെച്ചാണ് ഈ സൂചിക ഉണ്ടാക്കുന്നത്. സമയം പരിമിതി മൂലം കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. Over to you.
Thank you Venkatesh ji. വാണിജ്യ സാമ്പത്തിക അംശവിപണി വാർത്താവിശേഷങ്ങളാണ് നമുക്ക് വേണ്ടി പങ്കുവച്ചത്. അതുകൂടാതെ തന്നെ പദസഞ്ചയത്തിൽ നിന്നുള്ള വാക്പരിചയം എന്ന പുതിയ ഒരു സെഗ്മെന്റ് കൂടെ അദ്ദേഹം ആരംഭിച്ചിരിക്കുന്നു. ഒരുപാട് സ്നേഹം, നന്ദി.
Thank you. ഞാൻ കുറേ പേരോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഈ സെൻസെക്സ് ഉയർന്നു, അങ്ങനെ നിഫ്റ്റി അതിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു തരുമോ? അപ്പോൾ അവരൊക്കെ പറയണൊന്നും എനിക്ക് അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് സൂപ്പർ എക്സ്പ്ലനേഷൻ ആയിരുന്നു. ഇപ്പോൾ സാറ്റർഡേ സൺഡേ മാത്രമേ എനിക്കെന്തായാലും കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സാറ്റർഡേ സൺഡേ കുറച്ചുകൂടെ സമയമുണ്ടല്ലോ, അപ്പോൾ കുറച്ചും കൂടി സമയം എക്സ്പ്ലെയിൻ ചെയ്യാമോ? വേറെ എന്തെങ്കിലും കുറേ സമയം വേണമെന്ന് പറഞ്ഞല്ലോ. Monday, Tuesday, Wednesday, Thursday, Friday സ്കൂളിൽ പോകേണ്ടി വരും. അപ്പോൾ ഇത് കേൾക്കാനേ ആവത്തില്ല. But very good attempt, sir. Thank you very much. Your presentation is wonderful. അതും കറക്റ്റായിട്ട് 10 പോയിന്റ്സ് എടുക്കുന്നു, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള points. Very good presentation. Thank you for this, sir. Thank you.
Thank you. വളരെ സ്നേഹം. Thank you.
തീർച്ചയായും വളരെ വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ. അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ ഒരു വൈവിധ്യമുണ്ട്. അത് അദ്ദേഹം ഇവിടെ നമ്മുടെ റൂമിലെ എല്ലാ ശ്രോതാക്കൾക്കുമായി വിലപ്പെട്ട സമയം ചെലവഴിച്ചു.